നമസ്കാരം. പി കെ അസ്ട്രോ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നെൻ്റെ ചെറിയ വീഡിയോയിൽ ഭരണി നക്ഷത്രവുമായി ബന്ധപ്പെട്ട് അവരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ ഒന്ന് വിചിന്തനം ചെയ്യുകയാണ്. നക്ഷത്രങ്ങളുടെ ക്രമസംഖ്യയിൽ ഭരണി രണ്ടാം സ്ഥാനത്താണ്. പക്ഷേ സ്വജീവിതത്തിലൂടെ അവർ ഒന്നാം സ്ഥാനക്കാരായി മാറുകയാണ് പതിവ്. മേടമെന്ന ആദ്യ രാശിയിൽ ഭരണി നക്ഷത്രവും ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ ചില അശ്വതി നക്ഷത്ര ഗുണങ്ങളും ഭരണിക്ക് കിട്ടുന്നുണ്ട്. കുടുംബത്തിൽ മക്കളിൽ ഇവർ മൂത്ത സന്താനമായിരിക്കും. ജന്മം കൊണ്ടല്ലെങ്കിൽ കർമ്മം കൊണ്ടെങ്കിലും കുടുംബത്തിൻ്റെ പ്രഥമ ഗണനീയരായിരിക്കും ഇവർ. ഇവർ പുരുഷ നക്ഷത്രത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. മേടം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ആകയാൽ അശ്വതിയുടെയും ഭരണിയുടെയും കൂറിൻ്റെ അധിപൻ ചൊവ്വയാണ്. ഒരു ഗ്രഹമെന്ന നിലയ്ക്ക് ചൊവ്വയുടെ സവിശേഷ ഗുണങ്ങൾ അശ്വതിക്കാരിലും ഭരണിക്കാരിലും ഒരുപോലെ കാണാം നമുക്ക്. അധികാരത്തിൻ്റെ ശിഖരത്തിലേക്ക് ഉറ്റുനോക്കുന്നവരാണിവർ. പദവികൾ ചെറുതോ വലുതോ ആകട്ടെ, അത് നേടാൻ അവർ ശ്രമം നടത്തും. അധികാരം ഇവർക്കൊരു ലഹരിയായി മാറാറുണ്ട്. തീക്ഷ്ണമായ പ്രതികരണശേഷി, ഉരുളയ്ക്ക് ഉപ്പേരി പോലുള്ള മറുപടികൾ, കാര്യസാധ്യത്തിന് ഏത് മാർഗവും അവലംബിച്ചുകൊണ്ട് കാര്യം നേടിയെടുക്കുക, ഇതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക ഗുണങ്ങളാണ്. ഭരണ ഭരണി നാളുകാരെ സ്വാധീനിക്കുന്ന ഗ്രഹം ശുക്രനാണ്. ഭരണിയുടെ നക്ഷത്രനാഥൻ ശുക്രനാണ്. ഇവരുടെ ജനനം ശുക്രദശയിലാണെന്നതാണ് അതിന് കാരണം. ഈ ശുക്രന്റെ ഇന്ദ്രിയപരതയും ലൗകിക വാഞ്ചയും സൗന്ദര്യ തൃഷ്ണയും കലകളോടുള്ള കലകളഞ്ഞ അഭിനിവേശവും ഭരണി നാളുകാരിൽ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യത്വം ഇവർക്ക് അല്പമൊക്കെ ഉണ്ടാവുന്നതാണ്. ഉണർവും ഉത്സാഹവും സാങ്കേതിക ഭാഷയിൽ പരിജ്ഞാനവും രജോ ഗുണമൊക്കെ ഇവർക്ക് ശുക്രനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആത്മീയതയോട് ഇവർക്ക് അധികം അടുക്കാൻ കഴിയത്തില്ല. കാരണം ജീവിതത്തിൻ്റെ സന്തോഷപ്രദമായ കാര്യങ്ങളിൽ ഇഴുകിച്ചേരുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആത്മീയ കാര്യങ്ങളിൽ വളരെ താല്പര്യമുണ്ടാവുന്ന ഒരു സാഹചര്യമല്ല. ഭരണി നക്ഷത്രക്കാരുടെ മൃഗമെന്ന് പറയുന്നത് കൊമ്പനാനയാണ്. അതിനാൽ ഇവർക്ക് ഇവരുടെ വ്യക്തിത്വത്തിന് ആനയുടെ തലയെടുപ്പും സ്വഭാവത്തിൽ ആകെയുള്ളൊരു ഭംഗി പരിശോധിച്ചാൽ ഒരാനച്ചന്തമൊക്കെ ഉണ്ടാകാം. നന്മ തിന്മകളുടെ പ്രത്യേകമായ അനുപാതം ഈ ആനച്ചന്തത്തിൻ്റെ സകലമായ മേഖലകളിലും കാണാൻ കഴിയും. ഇവരോട് ചിലപ്പോൾ നമുക്ക് വിയോജിക്കേണ്ടി വരാം. എന്നാൽ ആർക്കും ഭരണി നാളുകാരെ നിഷേധിക്കുവാനോ നിരാകരിക്കാനോ കഴിയില്ലെന്നതാണ് സത്യം. ചൊവ്വയുടെ ആ ഒരു ശൗര്യവും ശുക്രൻ്റെ മൃദുത്വവും ഭരണി നാളുകാരുടെ സ്വഭാവത്തെ വളരെ ശ്രദ്ധേയമാക്കുന്നതാണ്.
നെല്ലിയാണ് ഭരണി നക്ഷത്രക്കാരുടെ വൃക്ഷമെന്ന് പറയുന്നത്. നെല്ലിമരത്തെ മഹാലക്ഷ്മിയായി സങ്കല്പിച്ച് നടത്തുന്ന ധാത്രി മാധവ പൂജ നമുക്കറിയാം. ശുക്രന്റെ നക്ഷത്രമാകയാൽ ശുക്രന്റെ അതിദേവതയായ ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. പൊതുവെ ഐശ്വര്യവും ഭൗതിക നേട്ടങ്ങളും ധനധാന്യ സമൃദ്ധിയുമുള്ളവരാണ് ഭരണി നാളുകാർ. പക്ഷേ നെല്ലിക്കയെ പോലെ ഇവരുടെ വ്യക്തിത്വം ആദ്യം ഒന്ന് കയ്ക്കും, കൂടുതൽ നമ്മൾ ഇടപഴകുമ്പോൾ അതിൻ്റെ മധുരം മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ ഭരണി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഇരുപത്തിയേഴ് നാളുകാരിൽ വളരെ ഗുണകരമായിട്ടുള്ള ഒരു നാളുകാ നാളാണ് ഭരണി നാള് എന്ന് പറയുന്നത്. അപ്പോൾ ജീവിതത്തിൽ പൊതുവെ ഇവർക്ക് ഐശ്വര്യവും ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും അതോടൊപ്പം തന്നെ ഇവർക്ക് ജീവിതം ആസ്വദിക്കാനുള്ള സാഹചര്യമൊക്കെ പൊതുവെ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവർക്ക് പൊതുവെ ദോഷഫലങ്ങളൊക്കെ കുറഞ്ഞിരിക്കുന്നൊരു കാലഘട്ടമാണ്. എന്നാൽ സാധാരണ ഉണ്ടാകുന്ന ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ എല്ലാ നാളിനും ഉള്ളതുപോലെ ഭരണി നാളിനുമുണ്ട് എന്നതൊഴിച്ചാൽ ജീവിതത്തിൽ ഏറെക്കുറെ ജീവിതം ആസ്വദിക്കാൻ കഴിയുന്ന നാളുകാരാണ് ഈ ഭരണി നാളുകാർ. ഇതാണ് ഭരണിയുമായി ബന്ധപ്പെട്ടവരുടെ സ്വഭാവ സവിശേഷതകൾ എന്ന് നമ്മൾ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത് മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.